ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഉത്രാളിക്കാവ് പൂരം നാളെ ആഘോഷിക്കും. ഉത്സവപ്രേമികളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് നാളെ ഉത്രാളിക്കാവിലമ്മയുടെ മഹോത്സവം തട്ടകദേശങ്ങളിലെ സർവ്വമതസ്ഥരും ആഘോഷിക്കും. ഇത്രമാത്രം സെക്കുലറായ മറ്റൊരു പൂരം കേരളത്തിലില്ല. ഓണത്തിന് പോലും നാട്ടിലെത്താത്ത വിദേശ മലയാളികൾ ഉത്രാളിക്കാവ് പൂരത്തിൽ പങ്കെടുക്കുവാൻ കുടുംബസമേതം എത്തുമെന്നാണ് ദേശക്കാർ പറയുന്നത്. ഈ പൂരത്തോട് അത്രയ്ക്ക് വൈകാരികത പുലർത്തുന്നവരാണ് തട്ടകദേശങ്ങളിലെ നിവാസികൾ. ലക്ഷണമൊത്ത ഗജകേസരികളും സംസ്ഥാനത്തെ പ്രസിദ്ധരും പ്രഗത്ഭരുമായ വാദ്യകലാകാരന്മാരും ഗംഭീരമാർന്ന കരിമരുന്ന് പ്രയോഗവും ഉത്രാളിക്കാവ് പൂരത്തിന് നൽകുന്ന ഗരിമ വളരെ വലുതാണ്. സംസ്ഥാനത്തിന് പുറത്തും വിദേശങ്ങളിലും ഉത്രാളിപ്പൂരത്തെ പോലെ പ്രസിദ്ധിയുള്ള മറ്റൊരു പൂരമില്ല. ഉത്രാളിപ്പൂരത്തിന്റെ പ്രധാന സംഘാടകരായ കുമരനെല്ലൂർ, വടക്കാഞ്ചേരി, എങ്കക്കാട് ദേശങ്ങളുടെ ഐക്യവും സംഘടനാ പാടവവും പ്രശംസനീയമാണ്. ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ പ്രദർശനവും ഉത്രാളിപ്പൂരത്തിന്റെ പ്രശസ്തി വർദ്ധിപ്പിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. മികച്ച കലാകാരന്മാരാണ് പൂരം പ്രദർശനത്തിൽ നിത്യവും കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്. ചുട്ടുപൊള്ളുന്ന കുമ്പച്ചൂടിനെ വകവയ്ക്കാതെ ജനലക്ഷങ്ങൾ നാളെ ഉത്രാളിക്കാവിലെ പൂരമഹോത്സവത്തിൽ പങ്കെടുക്കുവാനെത്തും.